പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പ്രകാശിനെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശ് മനുവിനെ ഇനി എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി നന്ദൂസിൻ്റെ ഭാര്യ മുന്നിലേക്ക് പോകുന്നത്. ഇനിയും ഈ വീട്ടിൽ നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നന്ദു ഇതേ തുടർന്ന് സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് വേണു ഒടുവിൽ അതിന് സമ്മതിച്ചിരിക്കുകയാണ്. നന്ദുവിന് നൽകേണ്ട സ്വത്ത് നൽകാൻ തയ്യാറാണ്, പോരെ? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നന്ദുവിൻ്റെ ഭാര്യയ്ക്ക് സന്തോഷമാവുകയും ഇനി ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മനുവിൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ സഹോദരിയെ കയറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കവും ശക്തമാകുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി മനു ഈ ചതി തിരിച്ചറിയുകയാണ്. അഞ്ജലിയുടെ മനസ്സിൽ താനാണ് എന്നുള്ള സത്യവും അറിയുന്ന മനു ഇതോടെ തൻ്റെ തെറ്റ് തിരുത്തുന്നതിന് തയ്യാറാകുന്നു. Do like, share and subscribe.